സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പ്രായത്തട്ടിപ്പ് വിവാദത്തിന് കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു വലിയ വിവാദത്തിന്റെ വാർത്ത റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. കൃത്രിമ എൻട്രി വഴി മത്സരാർത്ഥിയെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സരിപ്പിച്ചതിന്റെ തെളിവുകളാണ് നമ്മൾ പുറത്തുവിടുന്നത്. ആ മത്സരത്തിന് സാക്ഷിയായിരുന്നു, അതായത് മലപ്പുറം പാലക്കാട് നടന്ന മലപ്പുറം ജില്ലാ മീറ്റിനിടെയായിരുന്നു കൃത്രിമ സംഭവം അരങ്ങേറിയത്. മലപ്പുറം ജില്ലാ മീറ്റിനിടെ ഹൈജമ്പിൽ 3 ശ്രമവും പരാജയപ്പെട്ട ഒരു വിദ്യാർത്ഥിനിയെയാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കൃത്രിമമായി എൻട്രി നൽകി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സരിപ്പിച്ചത്. ആ കുട്ടി ഹൈജമ്പിൽ, സീനിയർ പെൺകുട്ടികളുടെ ഹൈജമ്പിൽ വെങ്കല മെഡൽ സ്വന്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ജില്ലാ മീറ്റിൽ ആ കുട്ടിക്കൊപ്പം മത്സരിക്കാനുണ്ടായിരുന്ന, പിന്നീട് സംസ്ഥാന മീറ്റിൽ മത്സരിച്ച ഒരു വിദ്യാർത്ഥിനി നമുക്കൊപ്പം ചേരുകയാണ്. പാലക്കാട് വെച്ച് നടന്ന മലപ്പുറം ജില്ലാ മീറ്റിൽ ഹൈജമ്പിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത് ഐഡിയൽ കടകശ്ശേരിയിലെ ഒരു താരത്തിനെതിരെയാണ്. ആ താരം അവിടെ വാഷ് ഔട്ടായി എന്നാണ് പറയപ്പെടുന്നത്. അതായത് ആ 3 ശ്രമങ്ങളും പരാജയപ്പെട്ട് പുറത്തായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മോൾ ആ മത്സരത്തിൽ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലെന്തെങ്കിലും ആരോപണത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
എനിക്ക് ശരിക്കും എൻട്രി കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം വേറൊരു കുട്ടിക്കാണ് അവിടെ ജില്ലയിൽ തേർഡ് വന്നത്. അപ്പോൾ ആ കുട്ടിയുടെ എൻട്രി മേടിച്ചിട്ടാണ് സ്റ്റേറ്റിലോട്ട് എൻട്രി മേടിച്ചത്. ആദ്യം എല്ലാ ഹൈറ്റും പാസ് പറഞ്ഞ് 1.40-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് മൂന്നും ഫൗളായിരുന്നു. അത് മൂന്നും ക്ലിയർ ചെയ്തിട്ടില്ലായിരുന്നു ആ ഹൈറ്റ്.
ജില്ലാ മീറ്റിൽ സെക്കൻഡ് വന്നിരുന്നു, വെള്ളി വന്നിരുന്നു. ഇങ്ങോട്ടെത്തിയപ്പോഴേക്ക് എന്തായിരുന്നു?
ഇവിടെ എത്തിയപ്പോൾ തന്നെ കോമ്പറ്റീഷൻ കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ ബെസ്റ്റ് ചെയ്ത്.
അതായത് അവിടെ ജില്ലാ മീറ്റിൽ മൂന്നാം സ്ഥാനത്ത്, യഥാർത്ഥത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരുന്ന മേലാറ്റൂരിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയെ അറിയായിരുന്നു, അല്ലെങ്കിൽ ആ മത്സരം നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നല്ലോ, വിക്ടറി പരേഡിൽ ഉൾപ്പെടെ നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
ആ നിന്നിട്ടുണ്ട്. ആ കുട്ടീനെ എനിക്കറിയാം. ആ കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ട് കോമ്പറ്റീഷന് മത്സരിച്ചിട്ട്, അങ്ങനെ കണ്ടത്. അല്ലാതെ എനിക്ക് വലിയ പരിചയമില്ല.
അപ്പൊ കൃത്യമായിട്ട് കൃത്രിമം നടത്തി തന്നെയാണ് ഐഡിയൽ കടകശ്ശേരിയിൽ നിന്നുള്ള താരം സംസ്ഥാന മീറ്റിൽ പങ്കെടുത്തത് അല്ലേ?
അതെ.
ഉറപ്പായിട്ടും ജില്ലാ മീറ്റിൽ ആരോപണം നേരിടുന്ന വിദ്യാർത്ഥിനിക്കൊപ്പം മത്സരിച്ച ജില്ലാ മീറ്റിൽ വെള്ളി നേടിയ തിരുനാവായ നാവാമുകുന്ദ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ നമ്മളോട് കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. വലിയ, അതായത് പ്രായത്തട്ടിപ്പ് വിവാദം കെട്ടടങ്ങും മുമ്പാണ് കൃത്രിമമായി എൻട്രി നൽകിക്കൊണ്ട് ഒരു വിദ്യാർത്ഥിനി സംസ്ഥാന മേളയിൽ പങ്കെടുക്കുന്നതും അതിൽ മെഡൽ നേടുന്നതും. തീർച്ചയായിട്ടും കൃത്യമായ നടപടികൾ ഇതിലുണ്ടാവേണ്ടതാണ്. കൃത്യമായ ഇടപെടലുകൾ അധികാരികളിൽ നിന്ന് ഇതിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.